Kanjirappally താലൂക്കിൽ നെൽകൃഷി ഇനിയും നിലനിൽക്കുന്ന എലിക്കുളം കാപ്പുകയത്തെ 42 ഏക്കർ പാടത്ത് ഇക്കുറിയും നൂറുമേനി വിളഞ്ഞു. 6 വർഷം മുൻപ് 1.5 ഏക്കറിലേക്കായി കുറഞ്ഞു വന്ന നെൽകൃഷിയാണ് കർഷക കൂട്ടായ്മയുടെയും കൃഷിവകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും ഇടപെടലുകളിലൂടെ 42 ഏക്കറിലേക്ക് എത്തിയത്. ഉമ എന്ന മൂപ്പ് കുറഞ്ഞ ഇനം നെല്ലാണ് ഇക്കുറി ബമ്പർ വിളവ് സമ്മാനിച്ചത്. Pampady block panchayat president Betty Roy Elikkulam saint Mathews LP സ്കൂളിലെ സ്റ്റുഡൻസ് ഗ്രീൻ ആർമി കേഡറ്റുകളുടെ കൊയ്ത്തുപാട്ടിന്റെ അകമ്പടിയോടെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട് അധ്യക്ഷനായി. Block panchayat vice president professor M K Radhakrishnan, കൃഷി ഓഫീസർ കെ പ്രവീൺ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ ആശാമോൾ, സെൽവി വിൽസൺ, മാത്യൂസ് പെരുമനങ്കാട്ട്, ദീപ ശ്രീജേഷ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ.ജെ. അലക്സ് റോയ്, പാടശേഖര സമിതി ഭാരവാഹികളായ ഔസേപ്പച്ചൻ ഞാറയ്ക്കൽ, ജസ്റ്റിൻ ജോർജ് മണ്ഡപത്തിൽ, കുട്ടപ്പൻ താന്നിക്കൽ, എം.എം. ജോർജ് മണ്ഡപത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.